നമുക്ക് ഒരാളോട് അമിതമായ ഒബ്സഷൻ, അല്ലെ ഒരു ലോകം മുഴുവൻ അദ്ദേഹമാണ് അല്ലെ അയാളാണെന്ന് തോന്നുന്ന നിമിഷം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ജീവിതത്തിൽ മറ്റാർക്കും പരിഹരിക്കാൻ പറ്റാത്ത അല്ലെ മറ്റാരും ഐഡൻറ്റിഫൈ ചെയ്യാത്ത ഒരു പ്രോബ്ലം നമ്മുടെ സുഹൃത്തോ നമ്മുടെ ഫ്രണ്ടോ ആരെങ്കിലും അത് ഐഡൻറ്റിഫൈ ചെയ്യുകയും അതിന് ഒരു പരിധിയിലപ്പുറത്തേക്കൊരു സൊല്യൂഷൻ തരുന്ന സമയത്ത് നമ്മൾ കരുതുന്നത് നമ്മുടെ എല്ലാ പ്രോബ്ലത്തിനുമുള്ള സൊല്യൂഷൻ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് അല്ലെ അവളുടെ കയ്യിലുണ്ട് എന്ന് നമുക്ക് തോന്നും. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഒരാളോട് എന്താണ് പറയുക അമിതമായ ഒബ്സഷൻ, അല്ലെങ്കിൽ എൻ്റെ ലോകം തന്നെ അയാളാണ് അല്ലെ അവളാണെന്നൊക്കെ നമുക്ക് തോന്നി തുടങ്ങുന്നത്. അതൊരു തെറ്റായ ധാരണയായിരിക്കും. പക്ഷേ മറ്റാരും ഐഡൻറ്റിഫൈ ചെയ്യാത്ത, മറ്റാരും തിരിച്ചറിയപ്പെടാത്ത നമ്മുടെ ഒരു വലിയൊരു വേദനയുടെ സൊല്യൂഷൻ ആയിരിക്കാം അദ്ദേഹം തുറന്നു തന്നിട്ടുള്ളത് എന്ന് വെച്ച് നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനുമുള്ള സൊല്യൂഷൻ അദ്ദേഹത്തിൻ്റെ കയ്യിലോ അവളുടെ കയ്യിലോ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെന്താണ് പറയുക ഒരാളുമായിട്ട് ഒബ്സഷനിലാകുന്നുണ്ട്, നിങ്ങൾ ഒരാളുമായിട്ട് അമിതമായിട്ടുള്ള ആരാധന ഉണ്ടെങ്കിൽ, അമിതമായിട്ടുള്ള ഒബ്സഷൻ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആരോടെങ്കിലും ഒബ്സഷൻ ഉണ്ടെങ്കിൽ എന്താണ് പറയുക അയാൾ തന്നെയാണ് നിങ്ങളുടെ ലോകമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും റീതിങ്ക് ചെയ്യേണ്ടതുണ്ട്.